ദേശീയ കർഷക സമാജത്തിന്റെ നേതൃത്വത്തിൽ ചിങ്ങം 1-ന് കർഷകർ വഞ്ചനാ ദിനമായി ആചരിക്കും.
കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരം കാണാൻ കൂട്ടാക്കാത്ത കേരള ഗവൺമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും സമീപനങ്ങളിൽ പ്രതിഷേധിച്ചാണ് സപ്ലൈകോ പാലക്കാട് ജില്ലാ ഓഫീസിന് മുന്നിൽ ആഗസ്റ്റ് 17-ന് വഞ്ചനാ ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. ലക്ഷക്കണക്കിന് കർഷകർ കടക്കെണിയിൽപ്പെട്ട നട്ടം തിരിയുമ്പോൾ അവരുടെ കടങ്ങൾ എഴുതിത്തള്ളാനും ആശ്വാസം നൽകുവാനും ഇരു സർക്കാരുകൾക്കും കഴിഞ്ഞില്ലെന്ന് ദേശീയ കർഷക സമാജം പ്രസിഡന്റ് മുതലാംതോട് മണി UTVയോട് പറഞ്ഞു.
കർഷകരെ പ്രധാനമായും നേരിടുന്ന വലിയൊരു വെല്ലുവിളി കടക്കെണിയാണ്. ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 4 ലക്ഷത്തിൽ പരം കർഷകർ ആത്മഹത്യയുണ്ടായി. കേരളത്തിലും കർഷക ആത്മഹത്യ കുറവല്ല. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പാലക്കാട് ജില്ലയിൽ മാത്രം രണ്ട് കർഷകർ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഈ കാര്യങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ ഇടപെട്ടിട്ടില്ല. കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളാനോ അല്ലെങ്കിൽ അവർക്ക് ആശ്വാസം നൽകാനോ ഇരു ഗവൺമെൻറ്റുകൾക്കും കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് നെല്ല് സംഭരണം ഇഴഞ്ഞു നീങ്ങുകയാണ്. യഥാസമയം കർഷകരിൽ നെല്ല് എടുക്കുന്നില്ല. എടുത്ത നെല്ലിന് PRS കൃത്യസമയത്ത് കൊടുക്കുന്നില്ല. PRS കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പണം ലഭിക്കുന്നതിന് 4-ഉം 5-ഉം മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നാളികേര സംഭരണം. കേരഫെഡും നാഫെഡും ഒക്കെ മാറി മാറി നാളികേരം കർഷകരിൽ നിന്ന് സംഭരിച്ചുവെങ്കിലും അതിൻ്റെ പ്രയോജനം കർഷകർക്ക് ലഭിക്കുകയുണ്ടായില്ല. മറ്റൊരു വലിയ ഭീഷണിയാണ് വന്യമൃഗങ്ങളുടെ. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നു, മനുഷ്യരെ കൊല്ലുന്നു. അതിന് തക്കതായ ഒരു ഇടപെടൽ നടത്താൻ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിനോ കേന്ദ്ര ഗവൺമെൻറ്റിനോ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ ജലക്ഷാമം അനുഭവിക്കുന്ന പാലക്കാട് ജില്ലയിലെ എലവഞ്ചേരി, കൊല്ലങ്കോട്, മുതലമട, അതുപോലെ വടകരപ്പതി, എരുത്തേമ്പതി, കൊഴിഞ്ഞാമ്പാറ പ്രദേശങ്ങളിൽ കർഷകർക്കും പൊതുജനങ്ങൾക്കും ജലം ലഭിക്കുന്നതിന് ഉപകാരപ്രദമാകുന്ന കുരിയാർകുറ്റി കാരപ്പാറ പദ്ധതി കടലാസിൽ ഒതുങ്ങി കിടക്കുന്നു. അതിൽ യാതൊരു നടപടിയും സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല, മുന്നോട്ട് പോയിട്ടില്ല.
രാവിലെ 10 മണിക്ക് നടത്തുന്ന സമരം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യും. കുടിവെള്ളത്തിനും കൃഷിയാവശ്യത്തിനും ജലം കിട്ടാതെ വലയുന്ന എലവഞ്ചേരി, കൊല്ലങ്കോട്, മുതലമട, വടകരപ്പതി, എരുത്തേമ്പതി, കൊഴിഞ്ഞാമ്പാറ എന്നീ പഞ്ചായത്ത് പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കുരിയാർകുറ്റി കാരപ്പാറ പദ്ധതി ഇപ്പോഴും കടലാസിൽ മാത്രം ഒതുങ്ങിക്കിടക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവും ദേശീയ കർഷക സമാജത്തിനുണ്ട്. UTV ന്യൂസിന് വേണ്ടി ക്യാമറമാൻ റസൽ ഷാഹുലിനൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി.